ഞാൻ ശ്രീ ബോണി കുര്യാക്കോസിലേക്ക് വരികയാണെങ്കിൽ, ഇവിടെ മിഥുൻ സൂചിപ്പിച്ച പോലെ ഗുജറാത്ത് അല്ലെങ്കിൽ ഉത്തർപ്രദേശ് BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും കേരളത്തെക്കാൾ കൂടുതൽ നിയമനങ്ങൾ നടത്തപ്പെടുന്നുണ്ടെന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. ബോണി, ശരിയാണോ?
യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ് ഇത് സംബന്ധിച്ച് ആധികാരികമായ രേഖകൾ 6 മാസം കൂടുമ്പോൾ പ്രസിദ്ധീകരിക്കുന്നത്. ആ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ കണക്കുകൾ അനുസരിച്ച് ഈ യു പിയും രാജസ്ഥാനും ഉൾപ്പെടെയുള്ള മറ്റു സംസ്ഥാനങ്ങൾ PSC വഴിയും ഉള്ള നിയമനങ്ങളിൽ വളരെ വളരെ പിറകോട്ടാണ്. അതേസമയം കേരളമാണ് ഏറ്റവും കൂടുതൽ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയുള്ള നിയമനങ്ങൾ നടത്തുന്നുള്ളത് UPSC തന്നെ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിന്റെ പരീക്ഷകളുടെ നടത്തിപ്പിലാണെങ്കിലും ഉദ്യോഗാർത്ഥികളെ നിയമന ശുപാർശ നൽകുന്ന കാര്യത്തിലാണെങ്കിലും കേരളം തന്നെയാണ് ഒന്നാമതെന്ന കാര്യത്തിൽ UPSCയുടെ റിപ്പോർട്ട് തന്നെ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച കണക്കുകളൊക്കെ ഇതിന് ആധികാരിക രേഖയാണ്. 35,000-ൽ ശിഷ്ടം പേർക്കാണ് കഴിഞ്ഞ 2023 കേരള സർക്കാർ PSC വഴി നിയമനം നൽകിയത്. ഈ കണക്കുകളൊന്നും ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത രേഖകളാണ്. UPSC തന്നെ ഇതെല്ലാം കൊളേറ്റ് ചെയ്യുന്നുണ്ട്. പല സംസ്ഥാനങ്ങളും വളരെ വളരെ പിറകിലാണ്. കണക്ക് വായിക്കാനാണെങ്കിൽ ഒഡീഷയില്
ഞാൻ അതിലേക്ക് വരാം. അതിന് ശ്രീ ബോണി കുര്യാക്കോസ്, ഞാൻ താങ്കളിലേക്ക് വരാം. മിഥുൻ, ഇതാണ് അതിൻ്റെ ഒരു ഉത്തരം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഹാഫ് ഇയർലി ന്യൂസ് ലെറ്റർ പ്രകാരം കൃത്യമായി പറയുന്നുണ്ട്. അതിൻ്റെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് കഴിഞ്ഞ 6 മാസം ഏറ്റവും അധികം നിയമനം നൽകിയ ഒരു സംസ്ഥാനം കേരളമാണ്. അതിൻ്റെ കണക്ക് 15,146 പേർക്കാണ് കഴിഞ്ഞ 6 മാസത്തിനകത്ത് നിയമനം നൽകിയിട്ടുള്ളത്. അതേസമയം രണ്ടാം സ്ഥാനത്ത് വരുന്ന ബംഗാൾ, മൂന്നാം സ്ഥാനത്താണ് രാജസ്ഥാൻ, നാലാം സ്ഥാനത്ത് മാത്രമാണ് ഉത്തർപ്രദേശ് വരുന്നത്. യോജിക്കാൻ സാധിക്കുമോ മിഥുൻ?
അല്ല, ഇത് 6 മാസത്തെ കണക്കാണോ?
ഈ കഴിഞ്ഞ 6 മാസത്തെ
കഴിഞ്ഞ 6 മാസത്തിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുകയാണ് അല്ലേ?
അതെ, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഹാഫ് ഇയർലി ന്യൂസ് ലെറ്റർ എന്ന് പറയുന്ന ഔദ്യോഗിക രേഖകൾ പ്രകാരമാണത്.
ഞാൻ താങ്കളോടൊരു കാര്യം ചോദിക്കട്ടെ?
ഇത് കൈരളിയുടെ രേഖകളൊന്നുമല്ല, മറ്റ് സംസ്ഥാന സർക്കാരിൻ്റെ രേഖയല്ല, ഇത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തുവിട്ട രേഖകളാണ്.
ഈ ഒരു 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 ഓക്കെ, ഒരു 2 വർഷം മുമ്പ് നമ്മുടെ അസംബ്ലിയിൽ തന്നെ ഉന്നയിച്ചൊരു വിഷയമായിരുന്നു. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ 37.7 ലക്ഷം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ട് തൊഴിലില്ലാതെ ഇരിക്കുകയാണ്, തൊഴിൽ കാത്തിരിക്കുകയാണ്, അവർക്കൊന്നും ജോലി കിട്ടിയിട്ടില്ല എന്നൊരു കണക്കുണ്ടായിരുന്നു നമ്മൾ. ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ ഈ കുറഞ്ഞ സമയം കൊണ്ട് ജോലി കൊടുത്തു കഴിഞ്ഞു കേരളം. അങ്ങനെ ഒരു വലിയ എന്താ പറയുക ഉയർച്ചയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. കാരണം അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ കേരളം ഇന്നും ജമ്മുവിന് ശേഷം രണ്ടാം സ്ഥാനത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് 2022 ഡാറ്റ പ്രകാരം. അപ്പൊ ഈ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ഇത്ര വലിയ ഒരു കുതിപ്പ് നടത്തിയെങ്കിൽ അത് തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. കേരളത്തിൽ ഇത്രയും വലിയൊരു എന്താ പറയുക മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചു കുറഞ്ഞ സമയം കൊണ്ട്. കാരണം അൺഎംപ്ലോയ്മെന്റിൽ നമ്മൾ രണ്ടാം സ്ഥാനത്തായിരുന്നു 2022. അതിനുള്ള മെട്രിക്സ് നമ്മുടെ കയ്യിൽ ഒരുപാട് ഡാറ്റ അവൈലബിൾ ആണ്, ഞാൻ അയച്ചു തരാം താങ്കൾക്ക്.
താങ്കളത് സ്ക്രീനിൽ കാണിക്കുമെങ്കിൽ. പക്ഷേ ഈ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ പറയുകയാണ് നമ്മൾ ഒന്നാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അവിടെ ആ നേട്ടം എങ്ങനെ ഉണ്ടായി, അതിനുവേണ്ടിയുള്ള എന്തൊക്കെ എന്താ പറയുക റിഫോംസ് ആണ് നമ്മൾ കൊണ്ടുവന്നത്. അതായത് ഒരു സമയത്ത് 37 ലക്ഷത്തോളം ആളുകൾ രജിസ്റ്റർ ചെയ്ത് ജോലി ഇല്ലാതിരിക്കുന്ന ഒരു സംസ്ഥാനം, അൺഎംപ്ലോയ്മെന്റിന്റെ കാര്യത്തിലാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമായിരുന്നു. ജമ്മുവിന് ശേഷം നമ്മളായിരുന്നു രണ്ടാം സ്ഥാനത്ത്. ഗുജറാത്ത് ആണെങ്കിൽ വെറും 4% മാത്രമായിരുന്നു അൺഎംപ്ലോയ്മെന്റ് ആ സമയത്ത്. ഇപ്പം നോക്കുകയാണെങ്കിൽ അത് 2.3% അൺഎംപ്ലോയ്മെന്റ് ഗുജറാത്തിൽ. മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പൊ UP ഒക്കെ താങ്കൾ താരതമ്യം ചെയ്യുന്നുണ്ട്, അവിടെ പോലും അത് 4.3% മാത്രമേ ഉള്ളൂ, MP 3.2% മാത്രമേ ഉള്ളൂ. അപ്പൊ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഞാനിവിടെ മിനിസ്ട്രിയുടെ ഡാറ്റ റെഫർ ചെയ്തുകൊണ്ടാണ് താങ്കളോട് ഇക്കാര്യം പറയുന്നത്. പക്ഷെ താങ്കൾ റെഫർ ചെയ്യുന്ന ഈ UPSC data 6 മാസത്തെ ഒരു കാലയളവാണല്ലോ താങ്കൾ എടുക്കുന്നത്. അതിൽ കേരളത്തിന് ഇത്ര വലിയൊരു ജമ്പ് ഉണ്ടാക്കാൻ സാധിച്ചത് എങ്ങനെ എന്ന് ഞാൻ വളരെ കൗതുകത്തോടു കൂടി ചോദിക്കുകയാണ്. കാരണം കേരളം അൺഎംപ്ലോയ്മെന്റിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു.
മിഥുൻ, എനിക്ക് ഈ ചർച്ചയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മിഥുൻ പലപ്പോഴും നമ്മുടെ പല വിഷയങ്ങളിലും BJP അല്ലെങ്കിൽ NDAക്ക് അനുകൂലമായ പല വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോൾ കേരളത്തെ സപ്പോർട്ട് ചെയ്യുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്.
പറയൂ.
കാരണം കേരളത്തിലുണ്ടായിട്ടുള്ള ഈ ഒരു കുതിച്ചുചാട്ടം യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ പോലും അംഗീകരിച്ചു, താങ്കൾക്കും അത് അംഗീകരിക്കേണ്ടി വന്നു.